സ്നേഹിതരെ, വായനക്കാരെ, നമസ്കാരം. എൻ്റെ ഒരു പുസ്തകം കൂടി പുറത്തിറങ്ങുകയാണ്. തിരിച്ചടി ഒറ്റയടി എന്ന ക്രൈം ത്രില്ലർ നോവൽ കേരളത്തെ ത്രസിപ്പിച്ച, കേരള പോലീസിനെ പിടിച്ചുലച്ച പ്രമാദമായ ഒരു പോരാട്ടമാണ് ഈ നോവലിന് ആധാരം. സാഹിത്യകാരൻ സക്കറിയ, മുൻ D G P Sibi Mathews I P S, Percy Joseph എന്ന മുൻ ബാങ്ക് മാനേജർ എന്നിവർ ചേർന്ന് തിരിച്ചടി ഒറ്റയടിയുടെ കവർ ഓൺലൈൻ പ്രകാശനം ചെയ്യുകയാണ്.
എൻ്റെ സുഹൃത്ത് ശ്രീ ജോർജ് പുല്ലാട്ടിൻ്റെ തിരിച്ചടി ഒറ്റയടി എന്ന ക്രൈം ത്രില്ലറിൻ്റെ പുറംചട്ട പ്രകാശിപ്പിക്കാൻ വളരെ സന്തോഷമുണ്ട്. ഈ പുസ്തകത്തിന് ധാരാളം വായനക്കാർ ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
ഞാൻ doctor Sibi Mathew I P S, Kerala പോലീസിൽ നിന്നും ഡി ജി പി റാങ്കിൽ റിട്ടയർ ചെയ്ത ആളാണ്. ശ്രീ ജോർജ് പുല്ലാട്ടിനെ എനിക്ക് ഏതാനും വർഷങ്ങളായി പരിചയമുണ്ട്. അദ്ദേഹം ഇന്ത്യൻ എയർഫോഴ്സിൽ സേവനം ചെയ്തിരുന്നു. പിന്നീട് കസ്റ്റംസ് വകുപ്പിൽ സൂപ്രണ്ടായും സേവനം ചെയ്തു. സർക്കാർ സർവീസിൽ നിന്നും വിരമിച്ച ശേഷം അദ്ദേഹം നിരവധി കലാ സാംസ്കാരിക പ്രവർത്തനങ്ങളിൽ വ്യാപൃതനാണ്. നല്ലൊരു സാഹിത്യ ആസ്വാദകനും നിരൂപകനും ചിത്രകാരനുമൊക്കെയാണ് അദ്ദേഹം. നിരവധി ഗ്രന്ഥങ്ങളുടെ രചയിതാവുമാണ്. ആദ്യമായി ഒരു ക്രൈം ത്രില്ലർ നോവൽ പ്രസിദ്ധീകരിക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ് അദ്ദേഹം ഇപ്പോൾ. തിരിച്ചടി ഒറ്റയടി എന്ന പേരിലുള്ള ഈ നോവൽ പ്രസിദ്ധീകരിക്കുന്ന അദ്ദേഹത്തിന് സർവ്വവിധമായ വിജയാശംസകളും നേരുന്നു. Thank you.
George sir എഴുതി പ്രകാശനം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന തിരിച്ചടി ഒറ്റയടി എന്നുള്ള പുസ്തകത്തിൻ്റെ പ്രകാശന വേളയിൽ ഞാനും പങ്കുചേരുന്നുണ്ട്. എനിക്കതിനകത്ത് ബഹുമാ വളരെയധികം സന്തോഷമുണ്ട്. ആ പുസ്തകം ഒരു എല്ലാവരും വായിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാര്യം എന്തുകൊണ്ടാണ്, സാറ് എല്ലാ കാര്യങ്ങളും സത്യസന്ധമായ രീതിയിൽ അവതരിപ്പിക്കുന്ന ഒരു വ്യക്തി ആയതുകൊണ്ടാണ്. അതുകൊണ്ട് ആ പുസ്തകത്തിന് ഒരു നല്ല വളരെയധികം വായനക്കാരെ കിട്ടട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ്.
logosbooks ആണ് പ്രസാധകർ. ഇരുന്നൂറ് രൂപ വില. മുൻകൂർ ബുക്ക് ചെയ്യുന്നവർക്ക് തപാൽ ചെലവില്ലാതെ പുസ്തകം വീട്ടിലെത്തും. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇതിനോടൊപ്പമുള്ള നമ്പറുകളിൽ വിളിച്ച് വാട്സാപ്പ് സന്ദേശം അയച്ചോ ബുക്ക് ചെയ്യാവുന്നതാണ്. ഒരു കാര്യം കൂടി അറിയിച്ചോട്ടെ, പുല്ലാർട്ട് എന്ന എൻ്റെ ഈ ചാനൽ പ്രധാനമായും സാമൂഹിക പ്രസക്തിയുള്ള വിഷയങ്ങളാണ് കൈകാര്യം ചെയ്യുന്നത്. പുല്ലാട്ജി എന്ന എൻ്റെ രണ്ടാമത്തെ ചാനലിൽ അനുഭവകഥകൾ, ചെറുകഥകൾ, യാത്രാ വിവരണങ്ങൾ, ചിത്രകല, കൈ അക്ഷരകല, സ്പോർട്സ്, സാഹിത്യം, ഭാഷ തുടങ്ങി പല വിഷയങ്ങൾ വരുന്നുണ്ടാവും. കൂടാതെ ഇൻസ്പയറിംഗ് ആയ, പ്രചോദനാത്മകമായ ചില സംഭവങ്ങളും കഥകളും അനുഭവങ്ങളും അതോടൊപ്പം ഉണ്ടാകും. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, സമയമുണ്ടെങ്കിൽ ആ ചാനൽ കൂടി വല്ലപ്പോഴുമൊക്കെ നോക്കിക്കോളൂ. പുല്ലാട്ട് ജി. തിരിച്ചടി ഒറ്റയടി എന്ന നോവൽ വായിക്കാൻ താല്പര്യമുള്ളവർ ഉടനെ ബുക്ക് ചെയ്തോളൂ. നന്ദി, നമസ്കാരം.